രക്ഷിതാക്കളെ, Vattoli national college principal P P Raghavan മാസ്റ്ററാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. കഴിഞ്ഞ ഇരുപത്തൊന്ന് വർഷമായി ഞങ്ങൾ നടത്തി വരുന്ന national B S S M H R D അംഗീകൃത English medium Montessori teachers training കോഴ്സിനുള്ള admission ആരംഭിച്ചു കഴിഞ്ഞു. ഞങ്ങളുടെ സ്ഥാപനത്തിൽ നിന്നും പ്രശസ്ത രീതിയിൽ ട്രെയിനിങ് കഴിച്ചു പോയ ഏതാണ്ട് എല്ലാ ട്രെയിനികളും സ്വദേശത്തും വിദേശത്തുമായി ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിൽ ടീച്ചർമാരായി ജോലി ചെയ്തു വരുന്നത് കാണുന്നതിൽ ഞങ്ങൾക്ക് അത്യധികമായ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. പ്രീ പ്രൈമറി ടി ടി സിക്ക് ഒരു വർഷം ഞങ്ങൾ വാങ്ങുന്ന ട്യൂഷൻ ഫീസ് പതിനെട്ടായിരം രൂപ നാല് തവണകളായി അടക്കുവാനുള്ള സൗകര്യം ചെയ്തു തരുന്നതാണ്. മോണ്ടിസോറി ടി ടി സിക്ക് ഫീസ് എത്രയാണെന്ന് അഡ്മിഷന്റെ സമയത്ത് നൽകുന്നതായിരിക്കും. കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ താഴെ തന്നിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഫോൺ നമ്പർ എൺപത് എൺപത്താറ് മുന്നൂറ്റി അറുപത്തി ഒന്ന് എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന്. മറ്റൊരു നമ്പർ കൂടി, എൺപത്തി ഒൻപത് ഇരുന്നൂറ്റി പതിനാറ് എഴുന്നൂറ്റി എഴുപത്തേഴ് പൂജ്യം ഏഴ്. ഈ കോഴ്സ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന എല്ലാ വനിതകൾക്കും നാഷണൽ കോളേജിലേക്ക് സ്വാഗതം.
I am Divakaran. I am part of this uh, Montessori teacher training course. I am teaching spoken English for the children. I have been teaching spoken English for the last many years.
Now I am doing spoken English in this institution. Uh, the speciality of the course is we are giving more than four hundred usages, new usages. Uh, everything is done in informal way and you can learn a lot of English by joining this course. If you are going abroad, you can do better with this course. Anyway, join this course and be a very good English teacher. Thank you.
കുറേ വർഷങ്ങളായിട്ട് ഞാനും ഫങ്ഷണൽ ഇംഗ്ലീഷ് ഗ്രാമർ എടുത്തു വരികയാണ്. ഇവിടെ നിങ്ങൾക്ക് പരിചയത്തിലോ ബന്ധത്തിലോ ഉള്ള കുട്ടികളെ ആക്കുകയാണെങ്കിൽ നിങ്ങൾ ആ, അവർക്ക് കോഴ്സ് കഴിയുമ്പോഴത്തേക്കും ഇംഗ്ലീഷ് ഗ്രാമർ വളരെ നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്നതായിരിക്കും.
ഞാൻ നൗഷീദ മാം. ഞാൻ കുന്നുമ്മൽ എൽ പി എൽ പി സ്കൂളിൽ മോണ്ടിസോറി ടീച്ചറായിട്ട് വർക്ക് ചെയ്യാണ് മൂന്ന് വർഷമായി. പിന്നെ ഈ വട്ടോളി നാഷണൽ കോളേജിൽ two thousand twenty twenty five twenty twenty six academic ഇയറിൽ മോണ്ടിസോറി മെറ്റീരിയൽ ട്രെയിനിങ് കൂടെ കൊടുക്കുന്ന വിവരം സന്തോഷപൂർവ്വം അറിയിക്കുന്നു. ഈ മോണ്ടിസോറി മെത്തേഡ് നമുക്ക് ഫോറിൻ കൺട്രീസിലൊക്കെ പോയാൽ ഫെമിലിയർ ആണ്. ഇവിടെ കുറച്ച് നമുക്ക് lack of awareness of the public നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ ഫോറിൻ കൺട്രീസിലൊക്കെ പോവുകയാണെങ്കിൽ അത് വളരെ ഫെമിലിയർ ആണ് എന്നതും അത് കുട്ടികളിൽ കൂടുതൽ വർക്ക് ചെയ്യുന്നു വർക്ക് ചെയ്യുന്നു എന്നതും നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതിലുപരിയായി മൂന്ന് വർഷം ടീച്ചറായി വർക്ക് ചെയ്തതുകൊണ്ട് തന്നെ അത് എത്രത്തോളം കുട്ടികൾക്ക് ഉപകരിക്കുന്നു എന്നും അവർക്ക് life love life time love of learning കിട്ടുന്നു എന്നതും ഞാൻ മനസ്സിലാക്കി.